But government of Karnataka officer said this is purely belongs to government property. It's a GBA property. That's why we have to did the demolition.
So, can you the government of Karnataka make a audit in Karnataka city regarding this <laughs> how many of them? So <laughs> the government. So because why did the here? Why only the pure? Why only the pure? Why only the pure? So do you have courage, the Siddaramaiah, to go bulldozer Raj with
A Rahim ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട മുഖമൊന്നുമല്ല ഇദ്ദേഹത്തിൻ്റെ എന്ന് പറയുന്നത്. CPM-നെ പ്രതിനിധീകരിച്ചിട്ടുള്ള MP ആണ് കേരളത്തിൽ നിന്നിട്ടുള്ളത്. അത്യാവശ്യമായിട്ട് ഇദ്ദേഹത്തിന് കയ്യിൽ വേണ്ടുള്ള കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മലയാളം ഇംഗ്ലീഷ് ഡിക്ഷണറി അത്യാവശ്യമായിട്ട് വേണം. കാരണം ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരിലേക്ക് ചെല്ലുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് അവിടുത്തെ മീഡിയക്കാർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ സംസാരിച്ച് ഇത് എല്ലാ തരത്തിലേക്കുള്ള ആൾക്കാരിലേക്കും എത്തിക്കണമെങ്കിൽ ആ ഒരു അറിവെങ്കിലും വേണം. സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിനെങ്കിലും പോയി ജോയിൻ ചെയ്ത് നന്നായിരിക്കും. കാരണം ഇദ്ദേഹം ഒരു MP ആണ്. ഇദ്ദേഹത്തിന്റെ ക്വാളിഫിക്കേഷൻസ് കേട്ട് കഴിഞ്ഞാൽ അപ്പം മനസ്സിലാവും ഞാൻ പറയുന്നതിന്റെ അർത്ഥം എന്താണെന്നുള്ളത്. അതായത് സാധാരണ രീതിക്ക് +2 കഴിയുന്നവർക്കെങ്കിലും തട്ടിമുട്ടി പറയാനുള്ള ഇംഗ്ലീഷ് അവരുടെ കയ്യിലാവും, നേരെ ചൊവ്വേ ക്ലാസ്സിൽ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അതിനപ്പുറത്തേക്ക് ഇദ്ദേഹം ബിരുദം കഴിഞ്ഞ ആളാണ്, ബിരുദാനന്തര ബിരുദം കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. ഇതൊക്കെ പോട്ടെ എന്ന് വയ്ക്കാം, കാരണം വേറെ ലാംഗ്വേജസ് ഒക്കെ എടുത്ത് ഈ പറഞ്ഞ മലയാളം എടുക്കുന്നവർ കാണാം, ഈ അറബ് എടുക്കുന്ന ആൾക്കാർ കാണാം, അങ്ങനെ കുറേ കാര്യങ്ങൾ കാണുമല്ലോ. ഇദ്ദേഹം എന്ന് പറയുന്നത് മനസ്സിലാക്കേണ്ടത് LLB കഴിഞ്ഞൊരു വ്യക്തിയാണ്, ഒരു അഡ്വക്കേറ്റാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. ജേർണലിസം കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെ ആവുന്ന ഒരു വ്യക്തി ഇത്രയൊക്കെ പഠിച്ച് പിന്നെ ഇപ്പം എന്തൊക്കെയോ പേപ്പേഴ്സൊക്കെ എന്തൊക്കെയോ കാര്യങ്ങളിലോട്ടുള്ള പഠനങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോണ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കേൾക്കുന്നുണ്ട്. എന്നിട്ട് ഈ ബബ്ബബ അടിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ കേരളത്തിനാണ് നാണക്കേട്. എന്തുകൊണ്ടാണ് കേരളത്തെ പ്രതിനിധീകരിച്ച് ഈ CPM-ന്റെയൊക്കെ ഭാഗത്ത് നിന്ന് ഒരു ശക്തനായിട്ടുള്ള രാഷ്ട്രീയ നേതാവ് ഈ പറയുന്ന മുകളിലേക്ക് പോവാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഇതൊക്കെയാണ് പ്രശ്നം എന്ന് പറയുന്നത്. ലാംഗ്വേജ് കൈകാര്യം ചെയ്യാനില്ലാത്ത കഴിവില്ലായ്മ എന്നൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അറ്റ്ലീസ്റ്റ് അതെങ്കിലും പഠിച്ചിട്ട് വേണം ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് ചാടി പുറപ്പെടാൻ എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ ദാ ഇതുപോലെ കേരളത്തെ മൊത്തത്തിൽ കോമാളിയാക്കുന്ന ലെവലിൽ മീഡിയക്കാരുടെ മുന്നിൽ ചെന്ന് പെടും എന്നുള്ളതാണ്. കാരണം ഇത് നമ്മൾ മാത്രം കാണുന്നതല്ല, മൊത്തത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇദ്ദേഹം ആരെന്നുള്ളത് കൃത്യമായിട്ട് എല്ലാവർക്കും വ്യക്തമാവും, എവിടെ നിന്നുള്ള MP ആണെന്ന് വ്യക്തമാവും, ഇദ്ദേഹം അടിക്കുന്ന ബബ്ബവ എല്ലാവർക്കും വ്യക്തമാവും. അപ്പൊ സ്വാഭാവികമായിട്ടും അത് നാണക്കേട് കേരളത്തിന് തന്നെയാണ്, CPM-ന് തന്നെയാണ് നാണക്കേട് എന്ന് പറയുന്നത്. ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഇത്രയും ദൂരം പോയ ആ വ്യക്തിക്ക് അറ്റ്ലീസ്റ്റ് വയനാട്ടിലൂടെ സന്ദർശിക്കാനുള്ളൊരു സമയം കണ്ടെത്തേണ്ടതുണ്ട്. കാരണം ഒരു വർഷം കഴിഞ്ഞു വയനാട് മുണ്ടക്കൈ ദുരന്തമൊക്കെ നടന്നിട്ടെന്ന് പറയുന്നത്. അപ്പം ഇത്രയൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് എന്നിട്ടും അവിടെ ഭൂമി കിട്ടാത്ത, വീട് നേരെ ആവാത്ത ഒരുപാട് പാവങ്ങൾ അലയുന്നുണ്ട്. ഈ ഒരു വീടായിട്ടില്ല, ഒരു വസ്തുവായിട്ടില്ല, ഒന്നും ആവാതെ പണ്ടെങ്ങോ എടുത്ത ലോണിന്റെ പേരിൽ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ബന്ധുക്കളുടെ വീട്ടിൽ കഴിയേണ്ടി വരുന്ന അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ കൂടെ ഒന്നൊന്ന് ഈ പറയുന്ന പരിഗണിച്ചു കഴിഞ്ഞാൽ, സ്വന്തം നാട്ടിലുള്ളവർക്ക് പരിഗണന കൊടുത്തിട്ട് വേണമല്ലോ മറ്റൊരു നാട്ടിലുള്ള ആൾക്കാർക്ക് കൊടുക്കാനെന്ന് പറഞ്ഞാൽ. അതല്ലെന്നുണ്ടെങ്കിൽ ആ ഉദ്ദേശം വേറെ എന്തെങ്കിലും ആയിട്ട് ആൾക്കാർ ചിന്തിക്കും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞത്. അതുകൊണ്ട് നമ്മുടെ നാടിനെ കൂടി ഒന്ന് പരിഗണിക്കുക, നാട്ടിലുള്ള ആൾക്കാരെ കൂടി ഒന്ന് പരിഗണിക്കുക, അതിനുശേഷം ഒന്ന് പോയി കഴിഞ്ഞാൽ അത്രയും നല്ലൊരു കാര്യമാണ്. ഇനി ഇദ്ദേഹത്തിന് ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഇങ്ങനെയാണ് തോന്നിയെങ്കിലും മറ്റൊരു കാര്യത്തിൽ പറഞ്ഞേ പറ്റുള്ളൂ. കാരണം കോൺഗ്രസ് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം എപ്പോഴും ഈ പറയുന്ന ബുൾഡോസർ രാജ് എന്ന് പറയുന്ന ഒരു കാര്യത്തിനെതിരെ ഘോരഘോരമായിട്ട് പ്രസംഗിക്കുന്ന, എതിരെ ശക്തമായിട്ട് ഉജ്ജ്വലമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് പോരാടുന്ന കുറേയധികം ആൾക്കാർ നമ്മുടെ ഈ പറയുന്ന പ്രതിനിധികളായിട്ടുണ്ട്. എവിടെ പോയി കർണാടക ഭരിക്കുന്നത് ആരാണ്? എന്നിട്ട് വെറും 3 മണിക്കൂർ കൊണ്ട് 180 കുടുംബങ്ങളെ തച്ചുടയ്ക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എവിടെ പോയി ശബ്ദം? എവിടെ പോയി? ഇവിടെയുള്ള ആൾക്കാരൊന്നും ഒച്ചയോ അനക്കോ ഒന്നുമില്ല. ഇവിടുത്തെ മീഡിയയിലിനെ കുറിച്ചുള്ള വാർത്തകളില്ല, ഒന്നുമില്ല. ചില വാർത്തകൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടാട്ടമാണ്, കൊണ്ടാട്ടത്തോട് കൊണ്ടാട്ടം. എന്താ ഈ വീഡിയോ മാത്രം, ഈ ഒരു സംഭവത്തിന് റിലേറ്റ് ചെയ്തുള്ള വാർത്തകൾ മാത്രം മുങ്ങിപ്പോണത് എന്താണ്? മനസ്സിലാവാത്തൊരു കാര്യമാണ്. അതിനകത്ത് എത്രയോ കുടുംബങ്ങൾ, 130 131 എത്രയോ കുടുംബങ്ങളെ കുറിച്ചുള്ള, അല്ലെങ്കിൽ അതിൽ കൂടുതൽ 100-ൽ കൂടുതലുള്ള കുടുംബങ്ങളെ കുറിച്ച്, മുസ്ലിം കുടുംബങ്ങൾ, ദളിതരായിട്ടുള്ള ആൾക്കാർ 30 31 അങ്ങനെ കുറേ അധികം ആൾക്കാരുടെ വീടുകൾ, അതിനകത്ത് ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ, എത്രയോ ആൾക്കാരുടെ തച്ചുടച്ച് അവരെ തെരുവിൽ ഇറക്കപ്പെടുന്ന ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഈ വലിയ ആൾക്കാരിലേക്ക് ഇതൊന്നും എത്തപ്പെടാത്തത്? എന്തുകൊണ്ടാണ് അവർ ഈ പറയുന്ന കയ്യേറിയ പ്രദേശങ്ങളൊന്നും തിരിച്ചു പിടിക്കാനോ അല്ലെങ്കിൽ ഈ പറയുന്ന ബുൾഡോസർ കൊണ്ട് മണിക്കൂറുകൾ കൊണ്ട് ഇടിച്ചു നിർത്താനോ എന്തുകൊണ്ട് പറ്റുന്നില്ല? ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പം എപ്പോഴും പാവങ്ങൾക്കൊപ്പം, എപ്പോഴും ഈ പറയുന്ന ഏതൊക്കെ ആൾക്കാരെ കൂട്ടിന് പിടിക്കാമോ ഇതൊക്കെ പറയുന്ന ആൾക്കാർ കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് ഈ ഒരു കാര്യത്തിനെതിരെ മിണ്ടാതിരിക്കുന്നതെന്ന് മാത്രം മനസ്സിലാവാത്തൊരു കാര്യമാണ്. അപ്പം ജനങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, ആരും അത്ര നല്ലതൊന്നുമല്ല, എല്ലാവർക്കും അവരവരുടെ ലക്ഷ്യങ്ങളും അവരവരുടെ കാര്യങ്ങളും മാത്രമാണ് വലുത്. നമ്മൾ പാവങ്ങളുടെ കാര്യങ്ങൾ വരുന്ന സമയത്ത് ഇതാ ഇതുപോലെ കുറേ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. ആ സമയത്ത് കൂടെ നിന്നവരൊക്കെ കാണത്തില്ല, ഇതുപോലത്തെ കുറേ കാര്യങ്ങളായിരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാം ഒരുപോലെ തന്നെയാണ് മൊത്തത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരെ കുറ്റം പറയുന്ന സമയത്ത് ഇവർ മറുഭാഗത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് തന്നെ ആയിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടുപേരും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല എന്നുള്ളത് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അതിനപ്പുറത്തേക്ക് ഇതിനെക്കുറിച്ച് അവിടെയുള്ള ആൾക്കാരടുത്ത്, sivakumar അടക്കമുള്ള ആൾക്കാരടുത്തൊക്കെ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് വാ പൂട്ടിപ്പിക്കുന്ന രീതിക്ക് അവർ സംസാരിച്ച്, അതായത് അവർ ചെയ്തതൊന്നും ഒരു തെറ്റായിട്ടുള്ള കാര്യങ്ങളല്ലെന്നുള്ള നിലപാടിലേക്ക് എത്തുന്ന സമയത്ത് തന്നെ മനസ്സിലാക്കണം, സാധാരണ ജനങ്ങൾ, വോട്ട് ചെയ്യുന്ന ജനങ്ങൾ എന്തായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കൃത്യമായിട്ടുള്ള ചിന്താഗതി വേണം. ഇവിടെ ഈ രാഷ്ട്രീയം, ഇവിടുത്തെ പൊളിറ്റിക്സ്, ഇവിടുത്തെ ഗവൺമെന്റ്സ്, ഈ പറയുന്ന എന്ത് തന്നെ ആയാലും ആർക്ക് വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നതെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഈ മുൻകൂട്ടി നമുക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്.
ഓരോ 5 വർഷം കൂടുമ്പോഴും തെരഞ്ഞെടുപ്പ് നടക്കുന്നു. നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ നമ്മളടുത്ത് വന്നിട്ട് അത് ചെയ്യാം, ഇത് ചെയ്യാം, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, 1000 രൂപ അവിടെ ഇടാം, 2000 രൂപ ഇവിടെ, 10,000 രൂപ നിങ്ങൾക്ക് അതിന് ചെറുകിട പദ്ധതികൾക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട് സഹായത്തിന് വരുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവരുടെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി അവർക്ക് അധികാരത്തിൽ ഏറാൻ വേണ്ടി പറയുന്ന സമയത്ത് പാവങ്ങൾ അതിൽ വീണു പോവുകയും അവരധികാരത്തിൽ കയറി കഴിയുമ്പോഴത്തേ അവരുടെ തനി സ്വഭാവം പുറത്തു വരികയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും വോട്ടിടുന്നതിന് മുൻപായിട്ട് നമ്മളെ ഭരിക്കുന്നവരെ നമ്മൾ തിരഞ്ഞെടുക്കുന്നതിന് മുൻപായിട്ട് കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളെയും കീറി മുറിച്ച് പരിശോധിച്ചതിന് ശേഷം മാത്രം നമ്മളെ ഭരിക്കുന്നത് ആരാണെന്ന് നമ്മൾ തിരഞ്ഞെടുത്തില്ലെങ്കിൽ ആ ഒറ്റ നിമിഷം കൊണ്ട് ഈ ബുൾഡോസർ എന്ന് പറയുന്ന നമ്മുടെ നെഞ്ചത്തും ഇരിക്കാൻ അധികം കാലമൊന്നും വൈകിക്കേണ്ടി വരത്തില്ല. കാരണം അതാണ് ഇവിടുത്തെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാളെ കുറ്റം പറയാൻ വേണ്ടി നിന്ന മറ്റൊരാളും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതേ പാതയാണെങ്കിൽ ആര് ശരി ആര് തെറ്റെന്ന് ഇനി വീണ്ടും വീണ്ടും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.